ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ അൽഹംദുലില്ലാ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണ്. പക്ഷെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ദാ ഈ നേരമില്ല കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഈ ഓട്ടമാണ്, പിന്നെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ പിന്നെ ഓട്ടമാണ്. ശരിക്കും ഓട്ടമല്ലാണ്ട് വേറൊന്നും ഇപ്പം നടക്കണില്ല കേട്ടോ. ഇന്ന് പക്ഷേ ഞാൻ കുറച്ചിങ്ങനെ റിലാക്സ് ആയിട്ടൊക്കെ നിന്ന് ഒരുങ്ങനായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഞാനിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായിട്ട് ട്രൈ ചെയ്ത് ഞാൻ രാവിലെ ഒരു അരമണിക്കൂർ മുന്നേ എണീറ്റിട്ടുള്ള വീഡിയോ ആട്ടോ ഇത്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി സമാധാനത്തിലൊക്കെ ദാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓഫീസിലേക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ട് മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല കേട്ടോ. ജസ്റ്റ് മോയ്സ്ചറൈസറും സൺസ്ക്രീനും യൂസ് ചെയ്യും, പിന്നെ കണ്ണെഴുതും, കുറച്ച് ലിപ്സ്റ്റിക് ഇടും, അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അത് ഓടിപ്പിടിച്ച് കിച്ചണിലേക്കും വന്നിട്ടുണ്ട്. സാധാരണ ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്തെങ്കിലും കുക്ക് ചെയ്യാനുണ്ടെങ്കിൽ അത് ആദ്യം ചെയ്തിട്ടാട്ടോ റെഡി ആവണേ. പക്ഷേ ഇന്ന് കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. ഇന്ന് വാക്ക് പുട്ടാട്ടോ കൊടുത്തു വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് പിന്നെ വലിയ പണിയില്ലല്ലോ. ഞാൻ ആദ്യം തന്നെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു 20 മിനിറ്റ് ഇരിക്കണം കേട്ടോ. അപ്പോൾ ആ നേരത്തെ ഞാൻ റെഡിയായിട്ട് പിന്നെ വന്നിട്ടാട്ടോ പുട്ടൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ എൻ്റെ റെഡിയാവലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇവാക്കുള്ള ഫുഡൊക്കെ എടുത്ത് പാത്രത്തിലാക്കണ ആ ഒരു ടാസ്ക്കാണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് എനിക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക് കേട്ടോ. കാരണം കുറേ പാത്രങ്ങളുണ്ടാവും. ഇതൊക്കെ ഇങ്ങനെ രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും വൈകിട്ടത്തേക്കും എല്ലാം ഇങ്ങനെ നിറച്ച് വെക്കണം. അതിൻ്റെ ഇടയ്ക്ക് എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും, അഫിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും, എനിക്കുള്ള ലഞ്ച് ഉണ്ടാവും. ഇതൊക്കെ എടുത്ത് കറക്റ്റ് വെക്കണം കേട്ടോ. എന്തെങ്കിലും ഒരെണ്ണം മറന്നു പോവോ, എന്തെങ്കിലും മിസ്സാവോ എന്നൊക്കെയുള്ള ടെൻഷനാണ്. ഇവാക്കിന്ന് സ്നാക്സിലേക്ക് വെച്ചിട്ടുള്ളത് 2 ഓറഞ്ചും അതുപോലെ ഒരു കപ്പ് കേക്കാണ് കേട്ടോ. അതിങ്ങനെ ഞാൻ മാറ്റി മാറ്റി ഇരിക്കും. ചിലപ്പോൾ ഫ്രൂട്ട്സ് ആയിട്ട് എന്തെങ്കിലും കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ വല്ല നഗറ്റ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അതെന്തെങ്കിലുമൊക്കെ ആയിട്ട് അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാട്ടോ വെക്കാറുള്ളത്. ഇന്ന് രാവിലെ ഉച്ചയ്ക്കും പുട്ട് തന്നെ ആട്ടോ. സാധാരണ ഞാനങ്ങനെ കൊടുക്കാറില്ല, കാരണം 2 നേരവും ഒരേ ഫുഡ് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മിക്ക ദിവസവും രാവിലെ എന്തെങ്കിലും വേറെ എന്തെങ്കിലുമായിട്ട് കൊടുത്തിട്ട് ഉച്ചയ്ക്കാണ് കേട്ടോ അങ്ങനെ കൊടുക്കാറ്. പിന്നെ ഇവള് ചോറൊന്നും കഴിക്കില്ല. പിന്നെ സ്കൂളിൽ ഇപ്പോൾ ചോറ് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അതേപോലെ എന്തായാലും തിരിച്ചു കൊണ്ടുവരും. അതുകൊണ്ട് അധികവും ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ള അങ്ങനത്തെ, അതായത് പലഹാരങ്ങളാട്ടോ കൊടുത്തു വിടാറുള്ളത്. അങ്ങനെ ഒരുപാട് പാത്രങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം എന്താ കറക്റ്റ് ബാഗിലൊക്കെ എടുത്ത് വെക്കണം.
എനിക്ക് ശരിക്കും ഭയങ്കര ടെൻഷനാട്ടോ. കാരണം ഇന്നിപ്പോൾ ഞാൻ കുറച്ച് റിലാക്സ് ചെയ്ത് ചെയ്യണമെന്ന് വെച്ചിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ ആയിരിക്കില്ല. ആകെ മൊത്തം ഓട്ടമായിരിക്കും. ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് വെക്കലായിരിക്കും കേട്ടോ. അപ്പോൾ അതെടുത്ത് വെച്ചോ ഇതെടുത്ത് വെച്ചോ വണ്ടിയിലിരുന്നാൽ തന്നെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല കേട്ടോ. കാരണം ഞാനല്ല ഇവായെ സ്കൂളിൽ വിടുന്നത്. ഇവാക്ക് 11 മണിക്കാട്ടോ ക്ലാസ്. എന്തെങ്കിലും ഒരെണ്ണം വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ആകെ കൊളാവും. ഇവാക്ക് പിന്നെ സ്കൂളിൽ പോകാൻ പോലും പറ്റില്ല. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളിക്കും കേട്ടോ. അപ്പം അത് ബാത്റൂമിൽ കയറി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോകുന്നതിന് ഒരു 5 മിനിറ്റ് മുന്നേ മാത്രമേ പുറത്തോട്ട് കാണാറുള്ളൂ. അതും ഞാൻ വിളിച്ചാൽ മാത്രമേ ഇറങ്ങി വരുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അഫിക്കുള്ള ചായ ഉണ്ടാക്കുന്നുണ്ട്. അഫിക്ക് രാവിലെ ഒരു ചായ കുടിക്കണം. ഞാൻ പിന്നെ ചായ കാപ്പി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുടിക്കാറില്ല കേട്ടോ. എനിക്ക് ചായ പൊതുവേ വലിയ ഇഷ്ടമല്ല. പിന്നെ കാപ്പിയും അങ്ങനെ കുടിക്കാറൊന്നുമില്ല. പക്ഷെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ കാപ്പിയൊക്കെ ഇട്ട് കുടിക്കാറുണ്ട്. പക്ഷേ രാവിലെ എണീറ്റ പാടെ ചായ വേണം കാപ്പി വേണം അങ്ങനെയൊന്നും എനിക്കില്ല കേട്ടോ.
2 + 3 = 5.
ഇതിവ കഴിഞ്ഞ കുറച്ച് ദിവസം അറ്റൻഡ് ചെയ്യുന്നൊരു ക്ലാസ്സാണ്, അൽബിഡോയുടെ ക്ലാസ്സാട്ടോ. നമുക്കെല്ലാവർക്കും തന്നെ നമ്മുടെ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം, അവർക്ക് നല്ലൊരു കോഴ്സിന് ചേർക്കണം, നല്ലൊരു പഠനാന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഭാവിയിൽ നല്ലൊരു ജോലി കിട്ടണം, അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടായി കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന പാരൻസ് ആയിരിക്കും അല്ലേ. ഒരു പാരൻറ്റിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കുട്ടിക്ക് ഒരു പേഴ്സണലൈസ്ഡ് ടീച്ചർ അല്ലെങ്കിൽ ഒരു മെൻറ്റർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്ന ആ ഒരു ചേഞ്ച് എത്രത്തോളം ആയിരിക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ശരിക്കും നമ്മുടെ മക്കൾ പലരും ബാച്ച് ട്യൂഷനൊക്കെ പോകുന്നവരായിരിക്കും അല്ലേ. പക്ഷെ അവിടെ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഒരുപാട് കുട്ടികളുടെ ഇടയിൽ ഇരുന്ന് കഴിഞ്ഞാൽ പലപ്പോഴും അവരുടെ ഡൗട്ടുകൾ ഒക്കെ അവർ ചോദിക്കാൻ മടിക്കാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോദിച്ചാൽ തന്നെ അവർക്കത് ക്ലിയർ ആയിട്ടൊന്നും മനസ്സിലായെന്നും വരില്ല. പക്ഷേ അൽബിഡോയിൽ ഒരു പേഴ്സണലൈസ്ഡ് ടീച്ചർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതൊക്കെ അപ്പം തന്നെ ക്ലിയർ ചെയ്യാനും അതുപോലെ അവർ ഏത് സബ്ജക്റ്റിലാണോ ഏത് ഏരിയയിലാണോ അവർ വീക്കെന്ന് നോക്കിയിട്ട് അതൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കി ക്ലിയർ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇവിടെ ടീച്ചറിന് പുറമെ മെൻറ്ററും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ഒക്കെ നടക്കാറുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ ഇപ്പം ഇങ്ങനെ ഈ ഇൻഡിവിജ്വൽ ട്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിലും അൽബിഡോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരുടെ ക്ലാസ്സസിൻ്റെ ആ ഒരു ക്വാളിറ്റി തന്നെ കേട്ടോ. അതും ഭയങ്കര ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ഇവിടെ ക്ലാസ്സസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവർ മെയിൻലി സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ആട്ടോ കൊടുക്കുന്നത്. അതായത് വെറുതെ ടെക്സ്റ്റ് ബുക്കും നോട്ട്ബുക്കും കവർ ചെയ്ത് പോകാൻ മാത്രമല്ല, ആ ഒരു കോൺസെപ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട്, അതായത് കോൺസെപ്റ്റൊക്കെ മനസ്സിലാക്കിയിട്ട് സയൻസ് ആണെങ്കിലും മാത്സ് ആണെങ്കിലും ആ ഒരു കോൺസെപ്റ്റ് കുട്ടികൾക്ക് നന്നായിട്ട് മനസ്സിലാക്കി കൊടുത്തിട്ട് തന്നെ ആട്ടോ ഇവർ ക്ലാസ്സസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊന്നും സബ്ജക്റ്റിൽ ഒരു ഡൗട്ട് ഉണ്ടാവാനുള്ള സാധ്യത 1% പോലും ഇല്ലാണ്ടാട്ടോ ഇവർ പഠിപ്പിക്കുന്നത്. അൽബിഡോയിൽ കിൻഡർ ഗാർഡൻ കോഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്കുള്ള ഇൻഡിവിജ്വൽ ട്യൂഷൻസ് അവൈലബിൾ ആണ്. പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷ്, പിന്നെ നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമുള്ള ഓൾമോസ്റ്റ് എല്ലാ കോഴ്സസും തന്നെ ഇവിടെ അവൈലബിൾ ആട്ടോ. അപ്പോൾ ഇവിടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്ക്. അവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, എല്ലാ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുവേ.
ഇനിയിപ്പോൾ ദാ എനിക്ക് ഓഫീക്കുള്ള ഫുഡൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഓട്സ് ആട്ടോ കൊണ്ടുപോകുന്നത്. അതായത് രാത്രി തന്നെ ഓട്സൊക്കെ റെഡിയാക്കി വെക്കും. നമ്മൾ ഫ്രിഡ്ജിൽ കുക്ക് ചെയ്യൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഓട്സ് ഇട്ടിട്ട് ഫ്രൂട്ട്സും നട്ട്സും ചിയാ സീഡ്സ് അങ്ങനെ അതൊക്കെ ഇട്ട് പാലൊക്കെ ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ രാവിലെ കൊണ്ടുപോകാമല്ലോ. അപ്പോൾ അത് കുറച്ചൊരു ബെറ്റർ ഓപ്ഷനാണ്. കാരണം രാവിലെ കിടന്ന് കുക്ക് ചെയ്ത് കഷ്ടപ്പെടണ്ട, രാത്രി ഇതൊന്ന് വെച്ച് കുറച്ചൊരു നേരം കണ്ടെത്തി അതൊന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഫ്രീ ആയിട്ട് ഓഫീസിൽ പോവാട്ടോ. ആദ്യമൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാമായിരുന്നേ. പക്ഷേ അത് തീരെ നടക്കണില്ല. കാരണം ആദ്യം എനിക്ക് ഇവാക്കുള്ള ഫുഡ് കൊടുക്കണ്ടായിരുന്നു കേട്ടോ. ഇവാക്ക് അവളാക്കിയിരുന്ന അവളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടെ അവർ തന്നെ എല്ലാം കൊടുത്തോളായിരുന്നു. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ സീനൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇപ്പം അവിടെ അല്ല കേട്ടോ. അവർ നാട്ടിൽ പോയ സമയത്ത് നമുക്ക് പിന്നെ അവിടെ നിന്ന് മാറ്റേണ്ടി വന്നിട്ടുണ്ടായി. ഇപ്പോൾ ഇവിടെ അടുത്ത് ഞങ്ങളുടെ വില്ലയുടെ അടുത്ത് തന്നെ അറിയുന്നൊരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെയാണ് ഇവായ ആക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇവായ എണീപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അവളെ രാവിലെ വലിയ കാര്യമായിട്ട് റെഡിയാക്കലൊന്നുമില്ല, ജസ്റ്റ് എണീപ്പിക്കുക, ബ്രഷ് ചെയ്യിക്കുക, മുടിയൊക്കെ കെട്ടുക. ചിലപ്പോൾ മുടി കെട്ടാണ്ട് തന്നെ അവൾ ഓടും കേട്ടോ, കാരണം അവൾ ഉറക്കപ്പിച്ചില്ലായിരിക്കും. അവളെ ഇനിയിപ്പോൾ അവിടെ പോയി കഴിഞ്ഞാലും കുറച്ച് നേരം കൂടെ കിടന്ന് ഉറങ്ങുക. ബസ് 10:30 10:20 ആകുമ്പോഴേ വരുള്ളൂ. അതുകൊണ്ട് ഒരു 9:30 വരെയൊക്കെ അവൾക്ക് ഉറങ്ങാൻ പിന്നെ സമയമുണ്ട്. നമ്മളിപ്പോൾ ഒരു 7:30 ഉള്ളിലൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ അത് കഴിഞ്ഞ് ആ ഒരു 9:30 വരെ നേരമുണ്ട്. അപ്പോൾ അവൾ കുറച്ച് നേരം കൂടെ ഉറങ്ങിയിട്ടൊക്കെ ആട്ടോ പോവാറ്. അങ്ങനെ അഫി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അഫി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഭയങ്കര പെട്ടെന്നായിരിക്കും. ആകെ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവേ. ശരിക്കും ഇങ്ങനെ ഒന്നിച്ചിറങ്ങണോണ്ട് തന്നെ ഈ ഒരു നേരം ആകെ ബഹളമായിരിക്കും കേട്ടോ ഇവിടെ. കാരണം എല്ലാവരും എല്ലാ സാധനവും എടുത്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം, വീട് പൂട്ടിയിട്ടുണ്ടോ നോക്കണം, സ്റ്റൗ പൂട്ടിയിട്ടുണ്ടോ, ബാത്റൂമിൽ ലൈറ്റ് ഓഫ് ആക്കിയിട്ടുണ്ടോ, AC of ആക്കിയിട്ടുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ട് ഒന്നിച്ച് ഓടിപ്പടിച്ചിറങ്ങണോണ്ട് തന്നെ ആകെ എന്താ പറയുക, അങ്ങടേക്ക് ഓട്ടാട്ടോ, ഫുള്ള് ഓട്ടാണ് ഈ ഇറങ്ങണ നേരത്ത്. പിന്നെ ഇവായ നമ്മളിപ്പോൾ അടുത്താക്കിയിട്ടുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ കുറച്ച് സമയം നമുക്ക് ലാഭിക്കാം കേട്ടോ. മറ്റേത് ഇവായ ബുദ്ധീനെ വരെ ആക്കാൻ വേണ്ടി പോകണം. പക്ഷെ ഇപ്പോൾ ആ ഒരു നേരം കുറച്ച് ലാഭിക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങളിത് ഓഫീസിലേക്കുള്ള യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും എനിക്ക് യാത്ര ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഈ ഒരു ഓഫീസിലേക്കുള്ള യാത്രയും തിരിച്ചു വരുന്ന യാത്രയൊന്നും ഞാനങ്ങനെ എൻജോയ് ചെയ്യാറില്ല.
എനിക്കൊന്ന് എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം എനിക്ക് ഓഫീസിലേക്ക് പോകുമ്പം എത്രയും വേഗം ഓഫീസ് എത്തണം, ലേറ്റ് ആവരുത്, വേഗം എത്തണം വേഗം എത്തണം എന്നുള്ളൊരു ചിന്തയായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഓരോ നേരവും ഓരോ സെക്കൻഡും ഞാനിങ്ങനെ എന്താ എത്താത്ത എന്താ എത്താത്ത എന്നിങ്ങനെ നോക്കിയിരിക്കുവേ. തിരിച്ചു വരുമ്പോഴാണെങ്കിലും എനിക്ക് വേഗം വീടെത്തണം, കാരണം ഇവ അവിടെ ഒറ്റയ്ക്കാണ്. ആ ഒരു ടെൻഷൻ ഉള്ളതുകൊണ്ട് തന്നെ അപ്പോഴും ആ യാത്ര എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ എന്തായാലും ട്രാഫിക് ബ്ലോക്കൊക്കെ കഴിഞ്ഞത് ഓഫീസിലെത്തിയിട്ടുണ്ട്. ഓഫീസിലെത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. ഞങ്ങൾ ആദ്യമൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടൊക്കെ ആയിരുന്നു വരാറുണ്ടായത്. പക്ഷേ ഇപ്പം മിക്ക ദിവസവും ഞാൻ ഓഫീസിൽ പോയിട്ടാട്ടോ കഴിക്കാറ്. ശരിക്കും ഒരു ഫുഡ് കഴിക്കണ നേരത്താട്ടോ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നതും വർത്താനം പറയുന്നതൊക്കെ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അടുത്തടുത്ത് തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. പക്ഷേ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനോ അവരുടെ വിശേഷം അന്വേഷിക്കാനോ ഒന്നും നേരം ഉണ്ടാവില്ല. എല്ലാവരും അവരുടേതായിട്ടുള്ള വർക്കിൽ ബിസി ആയിരിക്കുമേ. ഈ ഒരു ഫുഡ് കഴിക്കണ കുറച്ച് നേരം ഉണ്ടല്ലോ, അത് ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലാട്ടോ.
എടി നാട്ടുകാരോട് പറഞ്ഞു കൊടുക്കടി, ഇവള് ഓട്സും അതുപോലെ തന്നെ ഹെൽത്തി ഫുഡ് എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി കൊണ്ടുവരുന്നത് ഫുഡ് എന്ന് പറഞ്ഞിട്ട്
ഞാൻ ഹെൽത്തി ഫുഡ് മാത്രമേ കഴിക്കാറ്. ഹെൽത്തി ഫുഡ് എന്ന് പറഞ്ഞിട്ട് വേണ്ട.
അവള് ഹെൽത്തി ഫുഡ് എന്ന് പറഞ്ഞിട്ട് വെറുതെ ഓട്സും കുറച്ച് ആപ്പിളും കട്ട് ചെയ്ത് കൊണ്ടുവരും. അതാണ് ഞങ്ങളുടെ സുലുവിന്റെ പണി. ഡെയിലി സാമ്പാർ ഉണ്ടാക്കി കൊണ്ടുവരും ഉച്ചയ്ക്ക്.
അവളാ ഓട്സ് ഒന്നും ഇടൂല, അവള് കട്ടിയില്ലേ അതുപോലെ പറഞ്ഞോ പറഞ്ഞു.
എടി
എന്ത് പണിയാ പറഞ്ഞോളാം.
എന്നെ ഇവിടെ ഉള്ളവരൊക്കെ എപ്പോഴും ഇങ്ങനെ കളിയാക്കലാട്ടോ. കാരണം ഞാൻ എന്തെങ്കിലും എളുപ്പപ്പണിയുള്ള ഫുഡാട്ടോ അധികം കൊണ്ടുവരാറ്. ഓട്സ് ഉണ്ടാക്കി വരും, അല്ലെങ്കിൽ ജസ്റ്റ് പഴം പുഴുങ്ങിയിട്ടോ അല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ടോ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഞാൻ മിക്ക ദിവസവും കൊണ്ടുവരാറ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചമ്മന്തി ഒന്നും അരയ്ക്കാൻ നേരം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആരുടെയും ചമ്മന്തിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെയാണ് ഞാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ എന്നെ മിക്ക ദിവസവും ഇവർ കളിയാക്കൽ തന്നെ കേട്ടോ. പക്ഷേ എനിക്ക് ഓടിയിട്ടും ഓടിയിട്ടും എൻ്റെ കാര്യങ്ങൾ നടക്കണില്ല കേട്ടോ. കാരണം ഒന്നാമത് ഞാൻ കുക്കിങ്ങിലൊന്നും അത്ര ഭയങ്കര എക്സ്പേർട്ടൊന്നും അല്ല. എനിക്ക് പെട്ടെന്നൊന്നും കുക്ക് ചെയ്യാനൊന്നും അറിയില്ല. കുറച്ച് സമയമൊക്കെ എടുത്താണ് ഞാൻ കുക്ക് ചെയ്യൽ. അതുകൊണ്ട് തന്നെ ഒരുപാടിട്ട് കുക്കിങ്ങിന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ ഒന്നിനും നേരം ഉണ്ടാവില്ല കേട്ടോ. എനിക്കത് മാത്രമായി പോവും. അങ്ങനെ ആ ഫുഡടിയും കത്തിവെപ്പൊക്കെ കഴിഞ്ഞിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടാവും, ഒരു ഉച്ച വരെ ഇവിടെ തന്നെ ഉണ്ടാവേ.
എന്താണ് ഇന്ന് സ്പെഷ്യൽ?
അങ്ങനെ ദാ വീണ്ടും അടുത്ത ഫുഡ് കഴിക്കുന്ന സമയമായിട്ടുണ്ട്. ഇത്ര പെട്ടെന്ന് സമയമായതല്ല കേട്ടോ. നമ്മൾ രാവിലെ തൊട്ട് ഉച്ച വരെ കഷ്ടപ്പെട്ടിരുന്ന് പണിയെടുത്തിട്ട് കിട്ടിയ ഒരു ലഞ്ച് ബ്രേക്കാണ്. പണിയെടുക്കുന്ന സമയത്തിരുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ലഞ്ച് ബ്രേക്ക് കിട്ടുമ്പോഴാണ് ഞാൻ വീഡിയോ ക്യാമറയൊക്കെ ആയിട്ട് വരുന്നത്. ശരിക്കും നമുക്കിവിടെ ഉച്ചയ്ക്കൊക്കെ ഫുഡ് കഴിക്കാനായിട്ട് നല്ല രസമാട്ടോ. കാരണം എല്ലാവരുടെ കയ്യിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കറികളൊക്കെ ഉണ്ടാവും. ഞാൻ ചില ദിവസങ്ങളിൽ ഫുഡൊന്നും കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിലും എനിക്ക് വയറും നിറയെ ഫുഡ് കിട്ടും കേട്ടോ. കാരണം എല്ലാവരും കുറച്ച് ചോറ് തരും, കുറച്ച് കറികൾ തരും. ഇതെല്ലാം കൂട്ടി കഴിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആണെങ്കിലും എൻ്റെ വയറ് നിറയാനുള്ള ചോറൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ ആ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും വർക്ക് ചെയ്ത് ക്ഷീണിച്ച് വൈകുന്നേരം ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഓഫീസ് കഴിഞ്ഞാൽ നേരെ ഇറങ്ങിയിട്ട് അഫിയുടെ ഓഫീസിലേക്ക് നടക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ വീട്ടിലെത്തുന്നുണ്ട്. മുന്നേന്ന് വെച്ചാൽ അഫി ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ എന്നെ ഒന്ന് വിളിക്കണം. അപ്പോൾ എന്നെ വിളിക്കാനായിട്ട് അവിടെ കുറേ ട്രാഫിക് ബ്ലോക്കിൽ ഇങ്ങനെ പെട്ട് കിടന്ന് കുറേ നേരം എടുക്കും കേട്ടോ. അപ്പം ഞാനിപ്പം ഇറങ്ങിക്കഴിഞ്ഞാൽ അഫിക്ക് 6 മണി വരെയാണ് ഓഫീസുള്ളത്, എനിക്ക് 5:30 വരെ ഉള്ള കേട്ടോ. അപ്പം ഞാനൊരു 6 മണിയോട് അടുപ്പിച്ച് ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് പതിയെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഒരു 6:30 ഒക്കെ ആകുമ്പോൾ അഫി ഇറങ്ങും. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകട്ടെ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതാണ് പരിപാടി. അതുകൊണ്ട് തന്നെ കുറച്ച് പകൽ വെളിച്ചമുള്ളപ്പം വീട് കാണാറുണ്ട് കേട്ടോ. മുന്നേ ഒരു 8 മണി 8:30-ക്കൊക്കെ തന്നെ വീട്ടിലെത്താറുണ്ടായുള്ളൂ. പക്ഷേ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു 7:30 ഒക്കെ ആകുമ്പം തന്നെ നമ്മൾ വീട്ടിലെത്തുന്നുണ്ട്. പക്ഷെ എത്ര നേരത്തെ വീട്ടിലെത്തിയാലും എനിക്കങ്ങനെ നേരമൊന്നും കിട്ടാറില്ല കേട്ടോ. ഒന്നിനും നേരം തികയാറില്ല എന്നുള്ളതാണ് സത്യം. ചെന്ന് കഴിഞ്ഞാലൊരു 10-20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് എടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് ഉണ്ടാക്കണം, ചിലപ്പോൾ തുണി അലക്കാനുണ്ടാവും, വീട് ക്ലീൻ ചെയ്യാനുണ്ടാവും, തുണി മടക്കാനുണ്ടാവും, അല്ലെങ്കിൽ ഇവായെ പഠിപ്പിക്കാനുണ്ടാവും. അങ്ങനെ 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 എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട് ഫുള്ള് ബിസി ആയിരിക്കും കേട്ടോ. ശരിക്കും ജോലിക്ക് പോകണ ഓൾമോസ്റ്റ് എല്ലാവരുടെയും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എല്ലാവർക്കും എന്താ പറയുക, നമ്മൾ ഫുൾ ടൈം ബിസി ആയിരിക്കും കേട്ടോ. രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും വൈകിട്ടാണെങ്കിലും രാത്രി ഉറങ്ങാൻ കിടന്നാൽ പോലും രാവിലെ എണീക്കണം എന്നുള്ള ടെൻഷനിൽ അങ്ങനെയാണ് നമ്മുടെ ഉറക്കം പോലും. വർക്ക് ചെയ്യാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും ഒരുപാട് നേരം കിട്ടും, എനിക്ക് യൂട്യൂബിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും, എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് സമയം എനിക്ക് കണ്ടെത്താൻ പറ്റും കേട്ടോ. പക്ഷേ സ്റ്റിൽ ഞാനിത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെ കഷ്ടപ്പാടുണ്ടെങ്കിലും ഇത്രയൊക്കെ തിരക്കുകളുടെ ഇടയിൽ കിടന്ന് ഓടാണെന്നുണ്ടെങ്കിലും എനിക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്. എനിക്ക് പൊതുവേ ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കണ അത്ര ഇഷ്ടമില്ലാത്ത ഒരാളാട്ടോ ഞാൻ. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ചുറ്റിനും ഒരുപാട് ആളുകൾ ഉണ്ടാവണം. ഇപ്പം ഞാൻ നാട്ടിലായിരുന്ന സമയത്തൊന്നും എനിക്ക് അത്ര വലിയ സീനൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്കായതുകൊണ്ടായിരിക്കും ഫുൾ ടൈം വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ആകെ മൊത്തം അത് എന്താ പറയുക, ഞാൻ വേറെ ആരൊക്കെയോ ആയി പോണ പോലത്തെ ഒരു ഫീലൊക്കെ ആയിരുന്നു കേട്ടോ എനിക്ക് ഇടയ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം എന്തായാലും അൽഹംദുലില്ലാ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ സമയമില്ലായ്ക കേട്ടോ. അതങ്ങനെ ആണല്ലോ, നമുക്ക് ഒന്ന് കിട്ടുമ്പം വേറെ എന്തെങ്കിലുമൊക്കെ ഇല്ലാണ്ടാവും. അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം, അതാണ് ലൈഫ് അല്ലേ. അങ്ങനെ ഇന്ന് ദാഫി എന്തൊക്കെയൊക്കെ തട്ടിക്കൂട്ടുന്നുണ്ട് കേട്ടോ ഫുഡിന്. അപ്പൊ ഇങ്ങനെ എല്ലാ ദിവസവും ഒന്നും കിച്ചണിൽ കയറാറില്ല, വല്ലപ്പോഴും ഒക്കെ വന്നിങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെക്കാറുണ്ട്. ഇന്നിപ്പോൾ ചീരത്തോരൻ ഉണ്ടായി, അതുപോലെ തന്നെ ഫിഷ് ഫ്രൈ ഉണ്ടായി, സാമ്പാറും ചോറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം ഇവായെ പഠിപ്പിച്ച് അങ്ങനെ ഞങ്ങൾ കിടന്ന് ഉറങ്ങി. അപ്പോൾ അതൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഈ ഒരു ദിവസം. ഒരുപാട് വലിയ വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മളുടെ എല്ലാ ലൈഫും എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. Day in my life, day in my life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ പുതിയ കാണിക്കാൻ മാത്രമുള്ള കാര്യങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Till then take care, bye bye.